ആരോഗ്യമേഖലയിൽ രാജ്യത്തും സംസ്ഥാനത്തും നമ്മുടെ മനുഷ്യർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് തിന്നു മരിക്കും മുമ്പ് ഒന്ന് കേൾക്കണേ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് മനുഷ്യരാണ് അതിനെ സംബന്ധിച്ച് തുടർ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നത്. രാജ്യത്തെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ച നിർദ്ദേശത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും മധുരമനോഹരം എന്ന് വിചാരിക്കുന്ന നമ്മുടെ ലഡു, ജിലേബി, പകോട അടക്കമുള്ള വസ്തുക്കളിൽ ചേർക്കുന്ന എണ്ണയെക്കുറിച്ചും ട്രാൻസ്ഫാറ്റിനെക്കുറിച്ചും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകണമെന്നും ആരോഗ്യത്തിന് ഹാനികരമെന്ന് രേഖപ്പെടുത്തണം എന്നുമാണ് അതിൽ നിർദ്ദേശിച്ചിരുന്നത്. അതിനോടൊപ്പം പുതിയ കാലത്തിൻ്റെ ഭക്ഷണ രീതികളെക്കുറിച്ചും ഞാൻ പരാമർശിച്ചിരുന്നു. വ്യാപകമാകുന്ന KFCകളും മക്ഡൊണാൾഡുകളും താൽക്കാലിക രുചിക്കപ്പുറം നൽകുന്ന ശാശ്വതമായ രോഗങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് ഒരു പീഡിയാട്രിക് ഡോക്ടർ പേര് വെളിപ്പെടുത്തരുതെന്ന് നിർബന്ധം വാങ്ങിയതിനു ശേഷം ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പങ്കുവച്ചു. അത് പറയുന്നതിന് മുമ്പ് സർക്കാർ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത് എന്തിനാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ അന്വേഷിക്കുകയായിരുന്നു. അപ്പോഴാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പറയുന്നത്, ഇന്ത്യയിൽ 45 കോടി ജനങ്ങൾക്കാണ് പൊണ്ണത്തടിയുള്ളത്. പൊണ്ണത്തടി എന്നാൽ ഭീകരമായ തടി. അതിൽ 95% ഈ ഭക്ഷണത്തിൻ്റെയും എണ്ണയുടെയും കൊഴുപ്പിൻ്റെയും ജീവിതശൈലിയെയും ശരീരത്തെയും സൂക്ഷിക്കാത്തതിൻ്റെയും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, കാരണമാണ്. വലിയ പൊണ്ണത്തടിയും പേറി വില കൂടിയ കാറിൽ നടക്കുന്നവർ പോലും അവരുടെ കാറിനെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നതിൻ്റെ നാലിലൊന്ന് പോലും സ്വന്തം ശരീരത്തെ സൂക്ഷിക്കുന്നില്ല എന്നതാണ് ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഒരു പ്രധാന കാര്യം. ഇത് രാജ്യതലത്തിൽ 45 കോടിയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് 60% പേരും കുടവയറും ശരീരത്തിന് വേണ്ടതിലധികം ഭാരവുമുള്ളവരാണെന്നാണ് പല റിപ്പോർട്ടുകളും പരാമർശിക്കുന്നതും ഡോക്ടർമാർ വെളിപ്പെടുത്തുന്നതും ഒക്കെ. മറ്റ് നാടുകളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ നോക്കിയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ആശുപത്രികളുടെ സമീപമാണ് ചില മെഡിക്കൽ സ്റ്റോറുകൾ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ നമ്മുടെ നാട്ടിൽ മെഡിക്കൽ സ്റ്റോറുകളില്ലാത്ത ജംഗ്ഷനുകളില്ല. നമ്മുടെ നിത്യനിദാന സാധനങ്ങൾ വാങ്ങുന്ന പലചരക്ക് കടകൾ ഒക്കെയും കേന്ദ്രീകൃതമായി മാളുകളിലേക്ക് പിന്മാറിയപ്പോൾ വ്യാപകമായ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് പോലെയായി മാറിയത് മെഡിക്കൽ സ്റ്റോറുകളാണ്. അവിടെ നിന്ന് മരുന്ന് കഴിക്കുകയാണ്, രോഗത്തിനാണ് മരുന്ന് കഴിക്കുന്നത്. ഈ മരുന്ന് കഴിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്ന രോഗങ്ങളിൽ ഏതാണ്ടൊരു 70% തിന്നു നേടുന്നതും ചോദിച്ചു വാങ്ങുന്നതുമാണെന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. അതിലേറ്റവും പ്രധാനമായി അദ്ദേഹം വെളിപ്പെടുത്തിയത് പീഡിയാട്രിക് ഗ്യാസ്ട്രിക് ഇൻഫെക്ഷൻസും അതോടൊപ്പം തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ക്യാൻസറുമൊക്കെയാണ്. വിവിധ ക്യാൻസർ ഗവേഷണശാലകളുടെ കണക്കുകൾ പ്രകാരം മലദ്വാര ക്യാൻസറും കുടലിലുണ്ടാകുന്ന ക്യാൻസറും ഏതാണ്ട് നിരവധി മടങ്ങ് വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മരണസംഖ്യ ഗണ്യമായി കുറയുന്നതിൻ്റെ കാരണങ്ങളിലൊന്ന്, അല്ലെങ്കിൽ നീണ്ടുപോകുന്നതിൻ്റെ കാരണങ്ങളിലൊന്ന്, എല്ലാ ചികിത്സകൾക്കുമുള്ള സംവിധാനം ഇന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ അത് വരുത്തി വെക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളും സാമ്പത്തിക പ്രയാസങ്ങളും ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യ പ്രശ്നങ്ങളെ അതിൻ്റെ ഗൗരവത്തോടെ കാണാൻ തയ്യാറാകേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് കരയാതിരിക്കാനും ചില മുതിർന്നവർ സന്തോഷം പ്രകടിപ്പിക്കാനും നൽകുന്ന ഭക്ഷണങ്ങളിൽ 90% ആ കുഞ്ഞിന് ഉദരരോഗം സൃഷ്ടിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണെന്നാണ് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എന്തേ എൻ്റെ സ്ക്രീനിന് മുന്നിൽ വന്ന് പരസ്യമായി ഇത് വെളിപ്പെടുത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിയുടെ മറുപടി ജീവിച്ചു പൊക്കോട്ടെ എന്നാണ്. സത്യത്തിൽ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താനാവില്ല, സമാനമായ ഡോക്ടർമാരെയും കുറ്റപ്പെടുത്താനാവില്ല. കാരണം അത്രമേൽ വലിയ ചാക്രിക വലയങ്ങളാണ് ഇത്തരം സംഗതികളെ നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ പറയുമ്പോഴേക്കും ആ പറയുന്നതിൻ്റെ വാസ്തവത്തിനപ്പുറത്ത് ഡോക്ടറിലേക്കായിരിക്കും കാര്യങ്ങൾ കേന്ദ്രീകരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ അടിയന്തരമായി ഒരു ഫുഡ് ഓഡിറ്റ് നടത്തേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞ ഒരു മാസം വീട്ടിൽ നിന്ന് എത്ര ദിവസം ഭക്ഷണം കഴിച്ചു? എന്തൊക്കെ ഭക്ഷണങ്ങളാണ് വീട്ടിൽ നിന്ന് കഴിച്ചത്? എത്ര ദിവസം പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിച്ചു? നിങ്ങളുടെ കുഞ്ഞു മകനോ മകൾക്കോ സ്കൂളിൽ കൊണ്ടുപോകുന്നതിനോ അല്ലാതെയോ പാർട്ടികൾക്കോ ഒക്കെയായി എത്ര ഭക്ഷണമാണ് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങി നൽകിയത്? ബേക്കറി ഐറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? പല ബേക്കറി ഐറ്റം സാധനങ്ങളും നിങ്ങൾ വീട്ടിലുണ്ടാക്കിയാൽ 24 മണിക്കൂറിനപ്പുറം ചിലപ്പോൾ പോയാൽ അത് പുളിച്ച് ചീത്തയായി ദുർഗന്ധമുണ്ടാവും. എന്തുകൊണ്ടാണ് ഇത് രണ്ടാഴ്ചയും ഒരാഴ്ചയുമൊക്കെ ബേക്കറികളിലിരിക്കുന്നത്? അതിൻ്റെ പ്രിസർവേറ്റീവ്സിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുമുണ്ടോ? പൊണ്ണത്തടി വരുമ്പോൾ ഒന്നും കഴിക്കുന്നില്ലെന്ന കാരണം പറഞ്ഞ്, അല്ലെങ്കിൽ പാരമ്പര്യമായി അങ്ങനെയാണെന്ന് പറഞ്ഞ് ഒക്കെ ഒക്കെ പറയുന്നവർ ആഹാരമോ വെള്ളമോ ഇറക്കാൻ കഴിയാതെ രണ്ടാഴ്ച കിടന്നു കഴിഞ്ഞ് എല്ലും തോലുമാകുമ്പോൾ പാരമ്പര്യ ഘടകങ്ങളെ പറയുന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത്, അറിയാതെ നമ്മൾ സാധാരണ വീട്ടിലെ വേസ്റ്റ് ബോക്സിലേക്കിടുന്ന വസ്തുക്കൾ പോലെയാണ് നമ്മളുടെ അരുമ വയറിലേക്ക് കയ്യിൽ കിട്ടുന്നതെന്തും നിക്ഷേപിക്കുന്നത്.